തിരുവനന്തപുരത്തിന്റെ guruvayoor എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലാണ് ഇന്നുള്ളത്. അടുത്തിടെയാണ് ക്ഷേത്രത്തിലെ ഗീതാമണ്ഡപം ആകർഷണീയമായി പുതുക്കിപ്പണിതത്. ശത്രുക്കളിൽ നിന്നും തന്നെ സംരക്ഷിച്ചതിന്റെ സ്മാരകമായാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ചിൽ ക്ഷേത്രം പണിയിച്ച് ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ചതെന്ന് പറയപ്പെടുന്നു. തിരുവിതാംകൂർ ദേവസ്വത്തിന് കീഴിലാണ് ക്ഷേത്രം. പടിഞ്ഞാറ് ദർശനമായി ഇരു കൈകളിലും വെണ്ണയുമേന്തി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ഓവിലൂടെ ഭഗവാന് അഭിഷേകം ചെയ്യുന്ന ജലം ഒഴുകി നെയ്യാറിലെത്തുന്നു. വെണ്ണയാണ് ഉണ്ണിക്കണ്ണന്റെ പ്രധാന നിവേദ്യം. കൂടാതെ പാൽപ്പായസം, അപ്പം, അട, അവിൽ തുടങ്ങിയവയും വഴിപാടായി നടത്തിവരുന്നു. ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ എന്നിവരും ഉപദേവതകളായി ഇവിടെയുണ്ട്. ക്ഷേത്ര കോമ്പൗണ്ടിന് പുറത്ത് മനോഹരമായ ഒരു ഗോശാലയും കാണാനാകും. നെയ്യാറിന്റെ തെക്ക് ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂരിൽ mammiyoor പോലെ ഇവിടെ ഉണ്ണിക്കണ്ണന് സമീപത്തായി മറ്റൊരു ദേവീക്ഷേത്രവുമുണ്ട്. നാഗർ പ്രതിഷ്ഠയുടെ വലതു ഭാഗത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാജഭരണകാലത്ത് തന്നെയാണ് പള്ളിയറ ഭഗവതി ക്ഷേത്രം നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. ഉണ്ണിക്കണ്ണനെ കാണാനെത്തുന്ന രാജാവും കുടുംബവും ഇവിടെ താമസിച്ച് ദേവിയെ ആരാധിച്ച് പോയതായാണ് ഐതിഹ്യം. മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച മാത്രമാണ് ഇവിടെ നട തുറക്കാറ്. ഡിസംബർ മാസത്തിൽ മൂന്ന് ദിവസം വാർഷിക പൂജയും ഉണ്ട്. അന്ന് കളമെഴുത്തും പാട്ടും നടക്കും. അതാണ് പ്രധാന വഴിപാട്. പഴയ പടിക്കെട്ടുകൾ കയറി മുകളിലെത്തിയാൽ ക്ഷേത്രവും അതിന് വലതു ഭാഗത്തായി കിളിവാതിലൂടെ മനോഹരമായൊരു നാലുകെട്ടും നമുക്ക് കാണാനാകും. തച്ചുശാസ്ത്രത്തിന്റെ മഹനീയതയും ചാതുര്യതയും വിളിച്ചോതുന്നവയാണ് ഇതെല്ലാം.